Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സാധാ വെറൈറ്റി ബൊഗൈൻവില്ലയുടെ സാധാ വെറൈറ്റിയായ ദേ മജന്ത ബ്യൂട്ടി പ്ലാന്റ് കണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ പൂക്കൾ മുഴുവൻ നിറഞ്ഞ് പൂക്കുന്ന ഒരു പ്ലാന്റാണിത്. നമ്മുടെ ഗാർഡൻ പൂക്കൾ കൊണ്ട് നിറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ബൊഗൈൻവില്ലയുടെ പ്ലാന്റ്സാണിത്. കണ്ട ഗാർഡനിൽ ഇതിൻ്റെ പല വെറൈറ്റി പല കളറുകൾ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, നമ്മുടെ ഗാർഡൻ പൂത്തുലയും. അപ്പം ഇതിന് നമുക്ക് വലിയ റേറ്റ് ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന പ്ലാന്റുകളുടെ കൂട്ടത്തിലുള്ള ഒരെണ്ണമാണിത് മജന്ത ബ്യൂട്ടി. അതിന് തന്നെ വൈറ്റ് ബ്യൂട്ടിയാണ്. അപ്പം നമുക്ക് ഈ വൈറ്റ്, മജന്ത ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കാൻ നല്ല ഭംഗിയാണ്. പിങ്ക് നോക്കിയേ, ഇതിൻ്റെ പിങ്ക് കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കിയേ. അപ്പം ഇത് കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇതിനെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് നമ്മുടെ ഗാർഡനിൽ വയ്ക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ ആ കളറ് കണ്ടില്ലേ, നല്ല കളർഫുള്ളാണ്, സൂപ്പർ കളറാണ്. നമ്മുടെ ഗാർഡനിൽ നല്ല വെയിലുള്ളൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്ത് നമുക്കിതിനെ നിലത്ത് നട്ടുപിടിപ്പിക്കാം. നിലത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിലോ നല്ല രീതിയിൽ നമ്മുടെ ചെടിയൊന്ന് പടർന്ന് പന്തലിച്ച് അതിൽ നിറയെ പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്കതിനെ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നല്ല ബുഷാക്കി നിർത്തിയാൽ മതിയേ. അപ്പം ഇതുപോലെ പൂക്കളുണ്ടാവും. നോക്കിയാ ആ പിങ്കും മജന്തായും വൈറ്റും എല്ലാം കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് DTDC courier വഴി അയച്ചു തരുന്നതാണേ. ചെറിയ വിലയ്ക്ക് നമുക്കിതിൻ്റെ തൈകളൊക്കെ ലഭ്യമാണേ. അതുപോലെ കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഈ മഹാറായുടെ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതും കോമൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ചെറിയ വിലയ്ക്കൊക്കെ തൈകൾ അയച്ചു തരുന്നതാണേ. പല കളറുകളാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അതാണ് ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ. ഒരു 4 കളറെങ്ങാണ്ട് വരും ഈ ഒരു ചെടിയിൽ തന്നെ. നല്ല നല്ല കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ആവശ്യക്കാരൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ മഹാറായുടെ കണ്ടോ പിങ്ക് ഉണ്ടേ. അതുപോലെ കണ്ടോ പിങ്ക് ലേഡി, ഇതിൻ്റെ ഉണ്ട് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ചെടിയുടെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കാരണം നിറഞ്ഞ് പൂക്കുന്നതാണ്. അതാണ് ഈ ചെടിയുടെയൊക്കെ ഒരു പ്രത്യേകത. എല്ലാ കൊമ്പിലും നിറയെ പൂക്കളുണ്ടാകുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതിന് പൂക്കളില്ലാത്ത ഒരു ഏരിയ പോലും ഇല്ല. അപ്പം ഫുള്ള് പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടി കണ്ടോ, ഫോക്സ് സ്റ്റൈലാണ്, ട്രൈ കളറാണേ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ നമ്മുടെ ഈ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ മഴയൊക്കെ വരുവാണെങ്കിൽ നമ്മളൊന്ന് മഴയത്തൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണേ.
കണ്ടോ, പലപ്പോഴും നമ്മൾ നല്ല വിലയുള്ള പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചിട്ട് മഴയത്ത് കണ്ടിന്യൂസ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സ് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് പോട്ടി മിക്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന പ്ലാന്റുകളെയൊക്കെ ഒന്ന് നമ്മളൊന്ന് വേറൊരു നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സൊക്കെ റെഡിയാക്കി ഒന്ന് വെക്കുവാണെങ്കിൽ നല്ലതാണ്. മഴ നനഞ്ഞാലും വലിയ പ്രശ്നം വരത്തില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് മഴയത്തു നിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതുണ്ടോ ചില്ലി വെറൈറ്റീസൊക്കെ. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ കാര്യങ്ങളും കൂടി പോകരുതേ. വെള്ളം എപ്പോഴും കൊടുക്കും. ഇവിടെ വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം. ഫിംഗർ വെച്ചൊക്കെ നോക്കി വെള്ളത്തിന് നനവ് ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കരുതേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഫംഗലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലപോലെ ഇതുപോലെ ദേ കണ്ടോ, ചുവട് ഉണങ്ങാൻ വേണ്ടി നമ്മളൊന്ന് അനുവദിക്കണം. എങ്കിൽ മാത്രമേ അതിൽ പൂക്കൾ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ പൂക്കൾ എപ്പോഴും ഇങ്ങനെ ചുവട്ടിൽ ചെറിയ നനവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ഈർപ്പത്തിൻ്റെ ഇതുണ്ടെങ്കിൽ പൂക്കൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ പൂക്കൾ പൊഴിയാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ ചുവട് ഇതുപോലെ ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിനാവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലൊക്കെ ഒരു പോട്ടിൽ 1/2 ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത്രയും കൊടുത്താൽ മതി. നമ്മുടെ ചെടിക്ക് ഓരോ ദിവസവും നമ്മൾ വെള്ളം കൊടുക്കണം. എല്ലാ ദിവസവും നമ്മൾ കൊടുക്കണം. ഞാൻ ഈവനിങ്ങിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെടി നനയ്ക്കാറ്. അപ്പോൾ നമുക്ക് ഈവനിങ് ടൈമിലാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അത്രയും വെള്ളത്തിൻ്റെ ആവശ്യം മാത്രം മതി. അപ്പോൾ പകൽ മൊത്തം അതിന് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു പ്ലേസിൽ തന്നെ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. ഇച്ചിരി ഒന്ന് ഇലകളൊക്കെ വാടി നിന്നിട്ട് നമ്മൾ വെള്ളം കൊടുക്കുമ്പോഴാണ് അതിൽ പൂക്കൾ നിറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ചില്ലി റെഡൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നിറഞ്ഞു പൂക്കുന്നതാണ്. എല്ലാം കാണാത്തതുപോലെ പൂക്കും എന്നുള്ളതാണ് ഈ ചെടിയുടെയൊക്കെ ഒരു പ്രത്യേകത. കണ്ടോ, ഇതിൻ്റെ ഫ്ലവറിൻ്റെ ആ പ്രത്യേകത ഭംഗിയുണ്ടോ? അതുപോലെ റൂബി റെഡൊക്കെയാണ് ഇല കാണാതെ പൂക്കുന്നതാണേ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മൾ നല്ല വില കൊടുത്താണ്, നമുക്കറിയാം നല്ല വിലയുള്ള ചെടിയാണ് റൂബി റെഡൊക്കെ. കണ്ടോ, ചില്ലിയുടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ എല്ലാ ഇതും ഉണ്ട്. അതുപോലെ ഗ്രീൻ ആപ്പിളിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ കണ്ടോ, വൈറ്റ് കളറിലെ നല്ല ഇത് ബൊഗൈൻവില്ല ആണോ എന്ന് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ആ ഷേപ്പും അതിൻ്റെ ആ ലീഫും ഒക്കെ കണ്ടിട്ട് അത്രയ്ക്ക് നല്ല വെറൈറ്റിയാണ് ഇപ്പോൾ ഇറങ്ങുന്ന. ഹൈബ്രിഡിൻ്റെ ഒക്കെ വെറൈറ്റി, മലേഷ്യൻ വെറൈറ്റി, അതൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. സിംഗപ്പൂർ വെറൈറ്റി ഒക്കെ കണ്ടോ, സിംഗപ്പൂർ പിങ്ക് കണ്ടില്ലേ, നല്ല ഭംഗിയായി. അതിൻ്റെ ലീഫ് കാണാൻ തന്നെ സൂപ്പറാണ്. അതിൻ്റെ പ്ലാസ്റ്റിക് പോലെ തോന്നിക്കും, നിറഞ്ഞു പോകുന്നതാണ്, ഇല കാണാത്ത പോലെ പോകും. ഇതുപോലെ ഒരു പ്ലാന്റ്സ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ garden അടിപൊളിയാണെന്ന് തന്നെ പറയാൻ പറ്റും. ആ പ്ലാന്റ്സിനെ നമുക്കൊരു വലിയ പോട്ടിലോട്ടൊക്കെ വെച്ച് കൊടുത്താൽ മതി. അത് നിറഞ്ഞ് വലിയൊരു പ്ലാന്റായിട്ട് വളർന്ന് നിറഞ്ഞു പൂക്കും.
കണ്ടോ? അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ആവശ്യമുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് DTDC courier വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തൈകളൊക്കെ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മൾ മഴ കൊള്ളാതെ ഒന്ന് മാറ്റി വയ്ക്കുക, വെള്ളം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക, പൂക്കളുടെ മുകളിലേക്ക് വെള്ളം ഒരിക്കലും നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അതിൻ്റെ ചുവട്ടിൽ മാത്രം, അതും ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. വെള്ളത്തിന് നനവ് അങ്ങനെ നിൽക്കുവാണെങ്കിൽ അതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടി നമ്മളൊന്ന് അതിനെ ഒന്ന് അനുവദിക്കണേ. ചെടിയുടെ ചുവട് നല്ലപോലെ ഡ്രൈ ആയിട്ട് മാത്രം വെള്ളം കൊടുക്കുക. ഇപ്പം വളങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൂടുതൽ ചെല്ലുമ്പോൾ നമ്മുടെ ചെടി അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ല രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ നിൽക്കും. അപ്പം നമുക്ക് നമ്മുടെ ചെടി ഇപ്പോൾ ചെറിയ പോട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത സൈസ് പോട്ടിലോട്ട് നല്ലൊരു പോട്ടി മിക്സ് നിറയ്ക്കുക. നല്ല പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഉമി കിട്ടുവാണെങ്കിൽ ഉമിയും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ മണൽ, നല്ല ആറ്റുമണലും കൂടെ ചേർത്ത്, മണലും മണ്ണും അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എല്ലാ ചെടിക്കും ചേർക്കാനുള്ളതാണ് സൂഡോമോണസ്. അതും കൂടെ മിക്സ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല കേട്ടോ. അങ്ങനെ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.